Hi everyone, welcome back to our YouTube channel Let's Smile PSC. PSC പരീക്ഷകൾക്ക് വേണ്ടി പഠിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമുണ്ട്. PYQ അഥവാ മുൻവർഷ ചോദ്യങ്ങളാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റിൻ്റെ താക്കോൽ. വെറുതെ ചോദ്യങ്ങളും ഉത്തരങ്ങളും വായിച്ചു പോയാൽ മാത്രം പോരാ, ഒരു സിസ്റ്റം വേണം. ഞാൻ ഫോളോ ചെയ്തതും എനിക്ക് റിസൾട്ട് തന്നതുമായ PYQ mastery സിസ്റ്റമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് എനിക്ക് വേണ്ടിയുള്ള സിസ്റ്റമാണല്ലോ എന്ന്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ പഠിക്കുന്നത് കമ്പനി/ബോർഡ് LGS, അതുപോലെ തന്നെ നമ്മുടെ ബെവ്കോ LDC, അതുപോലെ VFA പോലുള്ള ഒരുപാട് പരീക്ഷകൾക്ക് വേണ്ടി ഒന്നിച്ചാണ്. ഇതിൻ്റെ എല്ലാം സിലബസിൽ ഒരുപാട് കാര്യങ്ങൾ പൊതുവായി വരുന്നുണ്ടല്ലോ. അതുകൊണ്ട് വെറുതെ ക്ലാസ്സുകൾ കേട്ടും പുസ്തകങ്ങൾ വായിച്ചും പോകുന്നതിന് പകരം ഈ എല്ലാ പരീക്ഷകളെയും ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു PYQ mastery സിസ്റ്റത്തിലാണ് ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സിസ്റ്റം എന്താണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഞാൻ എങ്ങനെയാണ് ചോദ്യപേപ്പറുകൾ കണ്ടുപിടിച്ചതെന്ന് നോക്കാം. ഞാൻ പ്രധാനമായും ആശ്രയിക്കുന്നത് രണ്ട് ഉറവിടങ്ങളെയാണ്. അതായത് വൊക്കാബ്സ്പീഡിയയുടെ ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ PSC ത്രില്ലറിൻ്റെ വെബ്സൈറ്റും. ഇവയിൽ ധാരാളം ചോദ്യപേപ്പറുകൾ കൃത്യമായിട്ട് ലഭിക്കും. എൻ്റെ സിസ്റ്റത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ 2021 മുതൽ 2025 വരെയുള്ള എല്ലാ പരീക്ഷകളുടെയും ചോദ്യപേപ്പറുകൾ എടുക്കും. LDCക്ക് പഠിക്കുമ്പോൾ LGS ചോദ്യങ്ങൾ ഒഴിവാക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ഡിഗ്രി ലെവൽ പരീക്ഷകളുണ്ടാവുമല്ലോ, അതിലെ പ്രിലിമിനറി പരീക്ഷകളൊക്കെ ഏകദേശം ഒരേ രീതിയിലുള്ള സിലബസുകളുണ്ടല്ലോ. അപ്പോൾ അത് അത്തരത്തിലുള്ള എല്ലാ പരീക്ഷയുടെ ചോദ്യപേപ്പറുകളും ഞാൻ പഠിച്ചു പോകാറുണ്ട്. കാരണം നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ക്വസ്റ്റ്യൻ വരാവുന്നത് കൊണ്ട്. ഞാൻ ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഡൗൺലോഡ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും, അതായത് ഡിഗ്രി, +2, അതുപോലെ തന്നെ 10ാം ക്ലാസ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രിലിമിനറി പരീക്ഷകളുടെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുകളും ഡൗൺലോഡ് ചെയ്ത് അത് ചെയ്ത് നോക്കാറുണ്ട്. അതുപോലെ തന്നെ LDCയുടേത്, അതുപോലെ LGSൻ്റേത്, അതുപോലെ തന്നെ മുമ്പ് നടത്തിയ VFA പരീക്ഷകളുടേത്, അതുപോലെ തന്നെ ഈ രീതിയിലുള്ള ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതുണ്ട്. ഇപ്പം ചില പരീക്ഷകൾ ഒരു രീതിയിലും നമ്മൾ ഇതുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിലുള്ള പരീക്ഷകളുണ്ടാകും. അതായത് ഇപ്പം ഈവൻ LP UPയുടെ പോലും ഞാൻ ചെയ്ത് നോക്കാറുണ്ട്, അതിലത്തെ സ്പെഷ്യൽ ടോപ്പിക്ക് ഒഴിവാക്കിയിട്ട്. ഇപ്പം വലിയ വലിയ പരീക്ഷകളുണ്ടാവുമല്ലോ, ഇപ്പോൾ HSS, HSA, HSST അങ്ങനത്തെ സാധനങ്ങളൊക്കെ, അതൊന്നും എടുക്കാറില്ല. അതല്ലാതെയുള്ള ഓൾമോസ്റ്റ് ഒരേപോലെയുള്ള സിലബസുകൾ കാണുന്നതെല്ലാം ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ച് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ പക്ഷേ മെയിനായിട്ട് ഞാൻ ആദ്യമാദ്യം ചെയ്തു പോകുന്നത് ഇപ്പം LGSൻ്റെയും LDCൻ്റെയും VFAയുടെയും ഒക്കെയുള്ള മുൻകാല ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് ചെയ്യുന്നത്. കാരണം ഈ പരീക്ഷകളുടെ എല്ലാം ചോദ്യങ്ങൾ പരസ്പരം ആവർത്തിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി ചില പേപ്പറുകൾ എൻ്റെ സിലബസിലില്ലാത്ത സ്പെഷ്യൽ ടോപ്പിക്കിനെ കുറിച്ചുള്ള 20 ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും ഒഴിവാക്കി ആണ് ഞാൻ പഠിക്കുന്നത്. അതായത് ഇപ്പം നമ്മുടെ CPO പോലുള്ള പരീക്ഷകളൊക്കെ അതെനിക്ക് എഴുതാൻ പറ്റാത്ത പരീക്ഷയാണ്, ഏജ് ഓവറായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പരീക്ഷകളിൽ ആദ്യത്തെ 80 ക്വസ്റ്റ്യൻസ് നമുക്ക് ജനറൽ നോളജ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഞാൻ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ അത് സാധിക്കുമെങ്കിൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ പ്രിൻ്റ് എടുത്ത് വെച്ച് അങ്ങനെ നോക്കി ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മുടെ കണ്ണിനൊക്കെ നല്ലത് അത് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് പിന്നീട് എന്തെങ്കിലും പെട്ടെന്ന് എടുത്ത് നോക്കാൻ ആവശ്യമുണ്ടെങ്കിൽ അതിനും നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള രീതിയിലായിരിക്കും നമുക്ക് പ്രിൻ്റ് എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഞാൻ എങ്ങനെയാണ് പരീക്ഷ എഴുതുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു സിസ്റ്റം ഞാൻ എക്സിക്യൂട്ട് ചെയ്യുന്നതെന്ന് പറയാം. ഞാൻ എല്ലാ ഒന്നിടവിട്ട ദിവസങ്ങളിലും മോക്ക് ടെസ്റ്റ് ചെയ്യാറുണ്ട്. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പരീക്ഷ ഹാളിലെ പ്രഷർ നമുക്ക് പരിശീലിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്ക് പരീക്ഷ എഴുതുന്നത് പോലെ തന്നെ എഴുതുമ്പോൾ നമുക്ക് പരീക്ഷാ ഹാളിൽ ആ ഒരു നമുക്കുണ്ടാകാൻ പോകുന്ന ഒരു പ്രഷർ വലിയ രീതിയിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള മോക്ക് ടെസ്റ്റുകൾ സഹായിക്കാറുണ്ട്. ഞാൻ അടുത്തുള്ളൊരു കടയിൽ നിന്ന്, ഒരു ബുക്ക് സ്റ്റാളിൽ നിന്ന് ഒരു 80 രൂപയാണെന്ന് തോന്നുന്നു, ഒരു 100 ഷീറ്റുള്ള ഒരു OMR sheet വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലാണ് ഞാൻ ചെയ്ത് അത് ഏകദേശം കഴിയാറായി ചെയ്യാറുള്ളത്. അപ്പം ഈ ഒരു സമയത്ത് ഞാൻ ഒരു കാരണവശാലും മൊബൈൽ ഫോണിൽ ഉത്തരം മാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റ് ഷീറ്റ് വെറുതെ വൈറ്റ് പേപ്പറുകളിലൊക്കെ ചെയ്യാറില്ല. പകരം OMR ഷീറ്റിൽ തന്നെ കൃത്യം 1 മണിക്കൂർ 15 മിനിറ്റ് എന്ന് ടൈമർ വെച്ച് പരീക്ഷാ മൂഡിൽ തന്നെയാണ് MCQകൾ ചെയ്യാറ്, അല്ലെങ്കിൽ PYQകൾ ചെയ്യാറ്. ഈ ശീലം നമ്മുടെ വേഗത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. മോക്ക് ടെസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് എൻ്റെ അടുത്ത ഒരു ജോലി, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ജോബ് തുടങ്ങുന്നത്. അതാണ് അനാലിസിസ്. വെറുതെ നമുക്ക് കിട്ടിയ മാർക്ക് നോക്കി ഇങ്ങനെ ഇരിക്കാറില്ല. ഞാൻ അതിനുവേണ്ടി ഞാൻ സമയം കളയാറില്ല. ആ പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ ഒരു പ്രത്യേക നോട്ട് ബുക്കിൽ തെറ്റായ ചോദ്യങ്ങളും സ്കിപ്പ് ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും എഴുതിയെടുക്കും. അതിനേക്കാൾ പ്രധാനമായിട്ട് ആ ചോദ്യങ്ങൾ തെറ്റാൻ അല്ലെങ്കിൽ ഞാൻ ഒഴിവാക്കാൻ എന്താണ് കാരണം എന്നുള്ളതും ചെറുതായി എഴുതി വെക്കും. ഉദാഹരണത്തിന് രണ്ട് ഓപ്ഷനുകൾ തമ്മിൽ കൺഫ്യൂഷൻ വന്നു, അല്ലെങ്കിൽ ഈ ഫാക്ടിനെ കുറിച്ച് തീരെ അറിവില്ല, അതല്ലെങ്കിൽ സമയക്കുറവ് മൂലം വേഗത്തിൽ ഉത്തരം ബബിൾ ചെയ്തതാണ് എന്നൊക്കെ കൃത്യമായിട്ടുള്ള കാരണം എഴുതി വെക്കും. നമ്മൾ പരീക്ഷ എഴുതുന്ന സമയത്ത് നമ്മൾ പരീക്ഷ എഴുതിയതിന് ശേഷം നമ്മൾ തെറ്റായ ഉത്തരങ്ങൾ മാത്രം എഴുതി വെക്കുകയല്ല ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ കൺഫ്യൂഷനിൽ അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇതായിരിക്കാമെന്ന് പറഞ്ഞ് കറുപ്പിച്ച ഉത്തരങ്ങൾ ചിലപ്പോൾ ശരിയായിട്ടുണ്ടാവാം. അതുകൂടി നമ്മളൊന്ന് നോക്കണം. അതായത് നമ്മൾ ഒന്നുകൂടെ എന്താ പറയുക, ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ കടന്നു പോവുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ കുറച്ചെണ്ണം കൺഫ്യൂഷൻ ഉണ്ടായിട്ട് നമ്മൾ കറുപ്പിച്ച സാധനങ്ങൾ ശരിയായിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ശരിയായിട്ടുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അതുകൂടി നമ്മുടെ മനസ്സിലേക്ക് വരണം. അപ്പോൾ നമ്മളെപ്പോഴും തെറ്റായത് മാത്രം നോക്കിയാൽ പോരാ, ശരിയായിട്ടുള്ളത് അത് കറക്റ്റായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ട് തന്നെയാണോ ശരിയായതെന്ന് കൂടെ നോക്കേണ്ടതായിട്ട് ഉണ്ട്. നമുക്കെവിടെയാണ് പിഴവ് പറ്റിയത് എന്ന് കൃത്യമായി കണ്ടെത്താൻ ഈ ശീലം നമ്മളെ സഹായിക്കും. ഇനിയാണ് ഞാൻ ഈ സിസ്റ്റത്തിന് കൂടുതൽ ശക്തി നൽകുന്നത്. തെറ്റിയ ചോദ്യങ്ങളുടെ വെറും ഉത്തരമല്ല എനിക്ക് വേണ്ടത്, അതിന് ചുറ്റുമുള്ള അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും എനിക്ക് അറിയണം. കാരണം എൻ്റെ കമ്പനി ബോർഡ് LGS ആയിക്കോട്ടെ, അല്ലെങ്കിൽ LDC ആയിക്കോട്ടെ, VFA, ഈ പരീക്ഷകളിലെല്ലാം ഈ ഫാക്റ്റുകൾ ഇനി ആവർത്തിച്ച് വന്നേക്കാം. അതിനായി ഞാൻ ഒരു AI ടൂളിൻ്റെ സഹായം തേടും. അത് ചിലപ്പം ജെമിനൈ ആയിരിക്കും, അതല്ലെങ്കിൽ ChatGPT ആയിരിക്കും. അങ്ങനെ ഇതിൻ്റെ രണ്ടിൻ്റെ സഹായത്തോടു കൂടി ആ ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അതിലുള്ള എല്ലാ ഓപ്ഷനുകളെ പറ്റിയിട്ടും അതുപോലെ തന്നെ അതിൻ്റെ ഉത്തരത്തിന് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റുകളും ഒക്കെ ഞാൻ എഴുതി വെക്കാറുണ്ട്. അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്യാറെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ക്വസ്റ്റ്യൻ്റെയും അതിൻ്റെ ഉത്തരങ്ങളുടെയും ഓപ്ഷനുകളുടെയും ഫോട്ടോ എടുത്തതിന് ശേഷം ജെമിനയിലോ അല്ലെങ്കിൽ ChatGPTയിലോ കൊടുത്തിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് PSC ചോദിക്കാൻ സാധ്യതയുള്ള 3 ഫാക്റ്റുകൾ തരിക അല്ലെങ്കിൽ കുറച്ച് ഫാക്റ്റുകൾ തരിക എന്ന് കൊടുക്കുന്ന സമയത്ത് AI കുറച്ച് കാര്യങ്ങൾ തരും. അപ്പം അത് അങ്ങനെ AI തരുന്ന ആ ഫാക്റ്റുകൾ ഞാൻ എൻ്റെ ഈ ബുക്കിലേക്ക്, അതായത് കറക്ഷൻ ബുക്കിലേക്ക് എഴുതി ചേർക്കും. ഇത് എൻ്റെ PYQ പഠനത്തെ ഒരു സ്റ്റഡി ഗൈഡാക്കി മാറ്റും. പിന്നീട് ഈ ഒരു പുസ്തകമാണ് എൻ്റെ PSC പഠനത്തിന് വേണ്ടിയുള്ളൊരു റാങ്ക് ഫയൽ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു ചോദ്യം തെറ്റിയെങ്കിൽ പോലും അത് അടുത്ത തവണ മറ്റൊരു പരീക്ഷയിൽ വന്നാൽ ഞാൻ ഉത്തരം പറയാൻ സജ്ജയാകുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ മാത്സിൻ്റെത് പോലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ മാത്സിൻ്റെ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും എളുപ്പമുള്ള വഴി എന്നൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഏറ്റവും എളുപ്പമായിട്ട് നമ്മളതങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ള രീതിയിൽ നമുക്ക് ഉത്തരം കിട്ടും. അപ്പോൾ നമ്മളത് അതിനകത്ത് അവർ പറയുന്ന എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ഇക്വേഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് എഴുതി ബോക്സിലാക്കി വെക്കും. ഇവിടെ നമ്മൾ വെറുതെ ചോദ്യവും ഉത്തരവും മാത്രം എഴുതി പോവുകയല്ല ചെയ്യുന്നത്. പകരം നമ്മൾ കുറച്ച് കഷ്ടപ്പാട്, നമ്മൾ കുറച്ചുകൂടി നമ്മുടെ എഫേർട്ടും കൂടി ഇട്ടുകൊണ്ട് ഏകദേശം ഒരു 2.5 മണിക്കൂറോളം എടുത്തിട്ടാണ് നമ്മളൊരു എൻറ്റയർ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അതായത് 1.5 മണിക്കൂർ അല്ലെങ്കിൽ 1.25 മണിക്കൂർ നമ്മൾ പരീക്ഷ എഴുതുന്നു. അതിനുശേഷമുള്ള 1.5 മണിക്കൂർ അല്ലെങ്കിൽ 1.25 മണിക്കൂർ നമ്മൾ അതിലെ റിലേറ്റഡ് ഫാക്റ്റ് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളുടെ മനസ്സിലേക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നിൽക്കും. നമ്മൾ സ്വന്തമായിട്ട് കുറേ കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കുറച്ചും കൂടി നല്ല രീതിയിൽ മനസ്സിൽ തങ്ങി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ ഒരു നോട്ട് ബുക്ക് എന്ന് പറയുന്നത് അത് വെറുതെ എഴുതി വെച്ചിട്ടുള്ള കാര്യമല്ല. ഈ സംഭവങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ഓർമ്മയിൽ ഉറപ്പിക്കണം. അതിനായി ഞാൻ കൃത്യമായിട്ട് മാസത്തിലൊരിക്കൽ ഈ not revise ചെയ്യാറുണ്ട്. സ്പേസ്ഡ് റിപ്പീറ്റേഷൻ രീതിയിലൂടെ നമ്മൾ തെറ്റിച്ചതും കൺഫ്യൂഷൻ വന്നതുമായ ഫാക്റ്റുകൾ ആവർത്തിച്ച് നമ്മുടെ ദീർഘകാല ഓർമ്മയിലേക്ക് മാറ്റാൻ ഇത് സഹായിക്കും. ഈ റിവിഷൻ സമയത്താണ് എനിക്ക് അറിയാത്ത അല്ലെങ്കിൽ ഞാൻ മറന്നുപോയ കാര്യങ്ങൾ മാത്രം വീണ്ടും വായിക്കുന്നതിന് പോകുന്നത്. ഇതാണ് ഞാൻ PSC പരീക്ഷകൾക്ക് പിന്തുടരുന്ന PYQ mastery system. നമ്മൾ വെറുതെ ചോദ്യങ്ങൾ വായിച്ചു പോവുകയല്ല ചെയ്തത്. നമ്മൾ ചോദ്യ പേപ്പറിനെ ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ പരിശീലിപ്പിച്ച് പിഴവുകൾക്ക് കാരണം കണ്ടെത്തി AI ഉപയോഗിച്ച് ഫാക്റ്റുകൾ വികസിപ്പിച്ച് കൃത്യമായി റിവൈസ് ചെയ്ത് ഓർമ്മയിൽ ഉറപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ സിസ്റ്റം നിങ്ങളുടെ പഠനത്തിന് ഒരു കൃത്യമായ രൂപം നൽകും. ഇനി റിസൾട്ട് വരുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആകുലപ്പെടേണ്ട, കാരണം നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഇവിടെ നമ്മൾ അറിയുന്ന കാര്യങ്ങൾ വായിച്ച് സമയം കളയാതെ കൃത്യമായി എവിടെയാണ് പിഴയ്ക്കുന്നത് എന്ന് കണ്ടെത്താനും അതിനു ചുറ്റുമുള്ള വിവരങ്ങൾ ഉറപ്പിക്കാനും ഈ രീതി നിങ്ങളെ സഹായിക്കും. ഓർക്കുക, PSC പരീക്ഷാ വിജയമെന്നത് കഠിനാധ്വാനവും ബുദ്ധിപരമായ രീതികളും ചേരുമ്പോൾ സംഭവിക്കുന്ന മാജിക്കാണ്. നിങ്ങൾ ഈ കഷ്ടപ്പാട് അനുഭവിക്കുന്നത് നാളത്തെ നിങ്ങളുടെ സർക്കാർ ജോലിക്കും കുടുംബത്തിൻ്റെ സുരക്ഷിതത്വത്തിനും നിങ്ങൾ നേടുന്ന ആ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനും വേണ്ടിയാണ്. നിങ്ങൾ ശക്തരാണ്, നിങ്ങൾക്ക് കഴിയും. ഈ സിസ്റ്റം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ PSC പഠിക്കുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. അതുപോലെ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്നും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി പോരാടുക. എല്ലാ ആശംസകളും. ബായ്.